ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെപ്പിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ വീഡിയോ വീണ്ടും ഒരു ഹെയർ കെയർ വീഡിയോ ആണ്. മുടി കൊഴിച്ചിൽ മാറി മുടി നന്നായിട്ട് വളരാൻ വേണ്ടിയിട്ട് വീട്ടിൽ ചെയ്യാവുന്ന ഒരു ഹെയർ പാക്കിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ഹെയർ പാക്കാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം മതി ഇത് ചെയ്യാനായിട്ട്. ആകെ മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണ് ഇതിനകത്തുള്ളത്. എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉലുവ വേണം, അതേപോലെ കരിഞ്ജീരകം വേണം, ചെമ്പരത്തി പൂവ് വേണം. ഇപ്പം ചെമ്പരത്തിയുടെ പൂവില്ലെങ്കിൽ നിങ്ങൾക്ക് ചെമ്പരത്തിയുടെ ഇല വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഇത് രണ്ടും ഇല്ലാതെ നിങ്ങൾ പുറത്തൊക്കെ താമസിക്കുന്ന ആളുകളാണ്, ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്ന ആളുകളാണ്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇത് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഉലുവയും കരിഞ്ജീരകവും മാത്രം വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഉലുവയും കരിഞ്ജീരകവും ഒക്കെ തന്നെ നമ്മുടെ മുടി വളർച്ചയെ സഹായിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് റെഗുലറായിട്ട് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ മുടി കൊഴിച്ചിൽ മാറി മുടി നന്നായിട്ട് വളരാൻ സഹായിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഉലുവയും അതേപോലെ ഒരു ടേബിൾ സ്പൂൺ കരിഞ്ജീരകവും ഇത് വെള്ളത്തിൽ കുതിർക്കാനായി വെക്കുക. തലേദിവസം വൈകുന്നേരം നിങ്ങൾക്ക് കുതിർക്കാനായിട്ട് വെക്കാവുന്നതാണ്. ഇത് നന്നായി കുതിർത്തിയെടുത്തതിന് ശേഷം ഒരു ആറെട്ട് മണിക്കൂർ നേരം കുതിർക്കാനായിട്ട് വെക്കാം. അത് കുതിർന്നതിന് ശേഷം നമ്മൾ എപ്പോഴാണോ തലയിൽ തേക്കേണ്ടത് ആ സമയത്തിന് മുമ്പായിട്ട് ഇത് നല്ലതുപോലെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുക്കുന്ന സമയത്ത് ഇതിലേക്ക് ചെമ്പരത്തിയുടെ പൂവോ അല്ലെങ്കിൽ ചെമ്പരത്തിയുടെ ഇലയോ കൂടെ ചേർത്ത് അരച്ചെടുക്കുക. അതാണ് ഏറ്റവും ബെസ്റ്റ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചെമ്പരത്തി പൂവോ ഇലയോ ഇല്ലെന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അതില്ലാത്തവർ കരിഞ്ചീരകവും ഉലുവയും മാത്രം നല്ലതുപോലെ അരച്ചൊരു പേസ്റ്റാക്കി എടുക്കുക. ഇനി ഈ പേസ്റ്റാണ് നമ്മൾ തലയിൽ തേക്കാൻ പോകുന്നത്. ഇത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് നിങ്ങളുടെ സ്കാൽപ്പിലാണ്, അതായത് തലയോട്ടിയിലാണ് ഫോക്കസ് ചെയ്യേണ്ടത്. നന്നായിട്ട് മുടി വകഞ്ഞ് കൊടുത്ത് അത് തലയോട്ടിയിൽ തേച്ച് കൊടുക്കുക. ബാക്കിയുള്ളത് നമുക്ക് തലമുടിയിലും തേച്ച് കൊടുക്കാവുന്നതാണ്. ഇതെല്ലാം തേച്ചതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരമെങ്കിലും നല്ലതുപോലെ ഒന്ന് കൈയുടെ ഫിംഗർ ടിപ്സൊക്കെ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ നന്നായിട്ട് ബ്ലഡ് സർക്കുലേഷൻ കൂടും. അതോടൊപ്പം ആ ഒരു സമയത്ത് നമ്മൾ ഈ തേച്ച് കൊടുത്തിരിക്കുന്ന തലയിൽ തേച്ച് കൊടുത്തിരിക്കുന്ന സാധനങ്ങളുടെ എല്ലാം ന്യൂട്രിയൻസ് എല്ലാം നല്ലതുപോലെ അബ്സോർബ് ചെയ്യാനും സഹായിക്കും. അതിനാണ് ഈ മസാജ് ചെയ്യണമെന്ന് പറയുന്നത്. മസാജിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ഇതൊന്ന് നല്ലതുപോലെ കവർ ചെയ്ത് ഒരു ഹോട്ട് ടവൽ വെച്ചിട്ട് ഒന്ന് കവർ ചെയ്ത് വെക്കാൻ പറ്റുവാണെങ്കിൽ ഏറ്റവും നല്ലത്. ബട്ട് പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. കവർ ചെയ്ത് വെക്കുവാണെങ്കിൽ അതും ഇത് പറഞ്ഞതുപോലെ തന്നെ അബ്സോർപ്ഷന് നല്ലതുപോലെ സഹായിക്കുന്ന ഒന്നാണ്. ഒരു മിനിമം മുപ്പത് മിനിറ്റെങ്കിലും നിങ്ങൾ ഈ ഒരു രീതിയിൽ ഇത് തലയിൽ വെക്കുകയാണ്. അതിൽ നേരം കൂടുതൽ വെക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ വെക്കാവുന്നതാണ്. പിന്നെ സൈനസൈറ്റിസ്, നീരിളക്കം അതേപോലെയൊക്കെ പ്രശ്നമുള്ളവർ ഈ ഒരു ഫേസ് ഈ ഒരു ഹെയർ പാക്ക് ഉപയോഗിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക. കാരണം ഇതിനകത്ത് ഉലുവ അത്യാവശ്യം നല്ല നമ്മുടെ തലയ്ക്ക് തണുപ്പ് നൽകുന്നതാണ്. അപ്പോൾ അങ്ങനെ പ്രോബ്ലം ഉള്ളവർക്ക് ഇത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം ഇതേപോലെ ഒരു മിനിമം ഒരു മണിക്കൂറെങ്കിലും വെച്ചതിന് ശേഷം നന്നായിട്ട് വെള്ളം ഒഴിച്ച് കഴുകിക്കളയുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒരു മൈൽഡ് ഷാമ്പു യൂസ് ചെയ്യാവുന്നതാണ്. ഇത് ആഴ്ചയിലൊരു മൂന്ന് തവണ യൂസ് ചെയ്യാവുന്നതാണ്. വളരെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. ഉലുവ നമ്മളുടെ മുടി കൊഴിച്ചിൽ മാറാനും മുടി വളരാനും ഒക്കെ വളരെയധികം സഹായിക്കും. അതേപോലെ തന്നെയാണ് കരിഞ്ജീരകവും. കരിഞ്ജീരകം വെച്ചിട്ടുള്ള എണ്ണയൊക്കെ മുടി വളരാൻ വളരെ ഫലപ്രദമായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ അത് വെച്ചിട്ടുള്ള ഹെയർ പാക്കും വളരെ നമുക്ക് റിസൾട്ട് തരുന്ന ഒന്നാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ തല മസാജ് ചെയ്യാൻ നിങ്ങൾക്ക് ഫിംഗർ ടിപ്സ് ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ മസാജറായിട്ടുള്ള ചെറിയ സാധനങ്ങൾ മേടിക്കാൻ കിട്ടും. നൂറ് ഇരുന്നൂറ് രൂപയ്ക്കുള്ളിൽ തന്നെയാണത് വരുന്നത്. അത് വളരെ നല്ലതാണ്. നമ്മുടെ നമ്മളിങ്ങനെ തല മസാജ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കൈ വിരലുകളൊക്കെ കുറച്ച് കഴിയുമ്പോൾ ഒന്ന് കഴയ്ക്കും, നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട്. പക്ഷേ ഇത് വെച്ചിട്ടാകുമ്പോൾ നല്ലതുപോലെ മുടി കുരുങ്ങുകയൊന്നും ചെയ്യാതെ നല്ലതായിട്ട് തന്നെ നമുക്ക് തല മസാജ് ചെയ്യാനും പറ്റും. കൈക്ക് അങ്ങനെ വേദനയൊന്നും വരത്തില്ല. എത്ര നേരം വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം. നല്ല റിസൾട്ട് കിട്ടുകയും ചെയ്യുന്ന ഒന്നാണ്. അത് നല്ലതുപോലെ ഇതിപ്പോൾ എല്ലാം നല്ല രീതിയിൽ എല്ലായിടത്തും എത്താനൊക്കെ സഹായിക്കും. ആ മസാജിൻ്റെ ലിങ്ക് ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കയറി നോക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അടുത്തുള്ള സ്റ്റേഷനറി ഷോപ്പുകൾ ഷോപ്പുകളിലൊക്കെ ഇത് അവൈലബിൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് മേടിക്കാവുന്നതാണ്. വളരെ വർത്തിയാണ് അത് മേടിക്കുകയാണെന്നുള്ളത്. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു ഹെയർ പാക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.